ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ, കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ അവരുടെ ഫേസ്ബുക്ക് പേജ് കൺട്രോൾ ചെയ്യുന്ന മറ്റൊരു സഹോദരി പറഞ്ഞു, ഈ പേജ് തുറക്കാൻ വയ്യ, ആളുകളുടെ തെറിവിളിയാണ്.
അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്താണ് ഈ ചന്ദ്രൻപിള്ളയുടെ വിജയരഹസ്യമെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും മറ്റുള്ളവരുടെ സൗഭാഗ്യങ്ങൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചിട്ടില്ല.
ആളുകളുടെ റിയാക്ഷനാണത്. നിങ്ങൾ അതിൽ നിന്ന് തിരിച്ചറിയണം.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്. എന്റെ അറിവില്ലായ്മ കുറവുണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്.
ഞാനൊരു പബ്ലിക് ഫംഗ്ഷനിൽ പ്രസന്റ് ആവുമ്പോൾ എന്നെ എല്ലാവരും കൂടി തെറി വിളിക്കുകയും കൂക്കി വിളിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ മിസ്റ്റേക്ക് അല്ല, എൻ്റെ മിസ്റ്റേക്കാണ്.
ഈ വാചകടി കുറച്ച് കൂടുതലായതുകൊണ്ട് നാക്കിന് റെസ്റ്റ് ഇല്ലാത്ത കാരണം പലപ്പോഴും ഇവന് സമയത്തിന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാറില്ല. ശരിക്കും ജമ്മിയല്ലേ?
ആ ജനങ്ങൾക്കെതിരെ, ആ ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ ഞാൻ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്.
നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
ഞങ്ങൾ ചെയ്യുന്ന തൊഴിൽ മേഖല എന്ന് പറയുന്നത് കലയാണ്, കല.
നിങ്ങൾ എന്താണ് എന്നോട് ഇങ്ങനെ നികൃഷ്ടമായി പെരുമാറുന്നത്?
ഞങ്ങൾ കലാകാരന്മാരും കലാകാരികളുമാണ്.
അത് മറക്കരുത്.
കള്ളനവൻ പെരുങ്കള്ളൻ, എന്റെ കൈ കിട്ടിണ്ട് കിട്ടില്ല.
ജനങ്ങളെ രസിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ബാധ്യത. അപ്പോൾ ആ ജനങ്ങൾ ഞങ്ങളെ ഇഷ്ടപ്പെടേണ്ടതുണ്ട്.
രാജയോഗവും ഗജകേസരി യോഗവും ഒരുമിച്ച് കിടപ്പുണ്ട്. അനുഭവിച്ചേ പറ്റൂ,
അനുഭവിച്ചേ പറ്റൂ.
ഞങ്ങളുടെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ജനങ്ങളെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം.
അല്ലേ പിള്ള ചേട്ടാ? ഓ
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ?
ജനങ്ങളുടെ വെറുപ്പ് സമ്പാദിക്കുന്ന ഒരു പ്രവൃത്തികളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവരുത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അങ്ങനെ വന്നാൽ ജനങ്ങൾ ഞങ്ങളിൽ നിന്ന് അകലും. ഞങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ കൂവലുണ്ടാവും.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കലടാ നായിന്റെ പട്ടി മോനെ.
ഞങ്ങൾക്കെതിരെ തെറിവിളിക്കും. ഇതൊക്കെ ജനങ്ങൾ നമ്മളകറ്റുമ്പോഴാണ്. നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ നോട്ടങ്ങൾ എല്ലാം തെറ്റാവുമ്പോഴാണ് ജനങ്ങൾക്ക് നമ്മളോട് ദേഷ്യം തോന്നുന്നത്.
അതെയോ?
വാക്കുകൾക്കെതിരെ മൂർച്ചയായിരുന്നു വേരണ്ട് പോയില്ലേ ആ ബാഹുലേയൻ? നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഗർജിക്കുന്ന സിംഹമെന്ന് നാളെ മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടും.
ആ, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ആ, എല്ലാവരും പോയിക്കോ. ചെല്ലേ. ആ, നീ പോയി കിടന്നോടാ. അല്ല, നിങ്ങളോട് ഇനി പ്രത്യേകിച്ച് പറയണോ? ഉം, പോ പോ പോ. കെടാ കെടാ കെടാ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.